അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്ത. അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദിൻ്റെ മരണത്തിൽ ഏറെ ദുഃഖിതരാണ്. മക്കളുടെ ഏറെ പ്രിയപ്പെട്ട ഉസ്താദ് ബീരാസ് ഉസ്താദ് ഇന്ന് ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 55 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ബീരാസ് ഉസ്താദ് ഉംറക്ക് പോയതായിരുന്നു. ഉംറയൊക്കെ നിർവഹിച്ച് മടങ്ങുന്നതിനിടെ ഉസ്താദിന് ഹൃദയാഘാതമുണ്ടായി. അങ്ങനെ റിയാദിൽ ചികിത്സയിലായിരുന്നു. പള്ളിക്കവല മൗലൂദ്പുര സ്വദേശി ബീരാസ് ഉസ്താദാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആഴ്ചകൾക്ക് മുമ്പാണ് സ്വകാര്യ ഗ്രൂപ്പിൽ ഇദ്ദേഹം ഉംറ നിർവഹിക്കാനെത്തിയത്. കർമ്മങ്ങളൊക്കെ നിർവഹിച്ച ശേഷം ജിദ്ദയിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചു. ജിദ്ദയിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനിടെ വിമാനത്തിൽ നിന്നും നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് വിമാനം അടിയന്തരമായി റിയാദിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് റിയാദിലെ കിങ് ഫഹദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരിക്കെ സ്ഥിതി വഷളാവുകയും അവിടുന്ന് മരണം സംഭവിക്കുകയും ചെയ്തു. സഹയാത്രികരൊക്കെ വിസയുടെ കാലാവധി കഴിഞ്ഞതിനാൽ തിരിച്ച് നാട്ടിലേക്ക് പോയി. ചമ്പാരത്ത് കുന്നുമഹലിൽ മദ്രസ അധ്യാപകനായിരുന്നു. ഉസ്താദിൻ്റെ മരണവിവരമറിഞ്ഞ് മക്കളൊക്കെ ഒരുപാട് വേദനയിലാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. മയ്യത്ത് റിയാദിലെ കിങ് ഫഹദ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം റിയാദിൽ തന്നെ ഖബറടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അതിഗൗരവമായി നിങ്ങളെ എനിക്ക് ബോധ്യപ്പെടുത്താനുള്ളത് ഈ ഒരു കുഞ്ഞിൻ്റെ മരണമാണ്. അയ്യോ പാവമെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. 3 മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ ജീവനാണ് നഷ്ടമായത്. അമ്മയോടൊപ്പം കിടന്നതാണ്. രാവിലെ നോക്കുമ്പോൾ മരിച്ച് മലർന്നു കിടക്കുന്നു പാവം കുഞ്ഞ്. ആ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത്? ഇതുപോലത്തെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ പറയാറുണ്ട്, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുമ്പോൾ രാത്രി ഉറക്കം വരുന്ന ആ ടൈം നിങ്ങൾ കൊടുക്കാതിരിക്കുക. എന്നുവെച്ചാൽ ആ ഒരു ടൈം എന്തായാലും കൊടുത്താൽ നമ്മളറിയാതെ നമ്മൾ ഉറങ്ങിപ്പോകും. അപ്പോൾ എന്താണ് സംഭവിക്കുക? കുഞ്ഞിൻ്റെ തൊണ്ടയിൽ പാൽ കുരുങ്ങി മരണപ്പെട്ടു പോകും. അങ്ങനെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. 3 മാസം പ്രായമുള്ള കുഞ്ഞാണ് മരണപ്പെട്ടിരിക്കുന്നത്. കുന്നംകുളം താഴ്വാരത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അഭിഷേക് അഞ്ജലി ദമ്പതികളുടെ 90 ദിവസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞാണ് മരണപ്പെട്ടത്. പാല് തൊണ്ടയിൽ കുടുങ്ങിയാണ് മരണപ്പെട്ടതെന്ന് നിഗമനം മാത്രമാണ്. രാത്രി അമ്മ കുഞ്ഞിനെ അടുത്ത് കിടത്തി പാല് കൊടുത്തിരുന്നു. അതിനുശേഷം ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ കുഞ്ഞിന് അനക്കമില്ല.
സുബ്ഹാനല്ലാഹ്. തുടർന്ന് എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. നല്ലൊരു പെൺകുഞ്ഞാണ് മരണപ്പെട്ടു പോയത്. ഇതൊന്നും ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സംഭവിക്കേണ്ടത് സംഭവിച്ചേ തീരൂ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ശ്രദ്ധിക്കുക. ആ മാതാപിതാക്കൾക്ക് പടച്ചറബ്ബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. പടച്ചറബ്ബെ, മരണപ്പെട്ട ബീരാസ് ഉസ്താദിൻ്റെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ ചെറിയ മക്കളാണ് റബ്ബേ അബദ്ധത്തിലും അപകടത്തിലും മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീൻ ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.